ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും KNS AGRI VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മളിത് ലീവുള്ള ദിവസം നോക്കിയിട്ട് നമ്മൾ രാവിലെ തന്നെ അവരെ നന്നായിട്ട് തേച്ചൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇവിടെ തെങ്ങുമ്മ കൊണ്ടുവന്ന് കെട്ടിയിട്ടാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ സ്ഥിരമായിട്ട് അവർക്ക് പുല്ലരിഞ്ഞ് കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ പിന്നെ പാടത്തും പറമ്പിലൊക്കെ എല്ലാ ഭാഗത്തും പുല്ലും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈക്കോൽ മെയിനായിട്ട് വൈക്കോലും അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിനുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ പൊതുവെ പല ആളുകളും വൈക്കോലിനും വരെ ബുദ്ധിമുട്ട്, വളരെ ക്ഷാമം ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യമാണ്. അതായത് ഇപ്പോൾ എല്ലായിടത്തും നെല്ലുണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നെല്ല് കൊയ്ത് കഴിഞ്ഞാലേ ഇനി വൈക്കോൽ ഇറങ്ങുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു റോള് വൈക്കോലിനൊക്കെ ഏകദേശം 250 റേഞ്ചിലൊക്കെ പല ഭാഗത്തും വിലയുണ്ട്. അത്തരം സാഹചര്യത്തിൽ വൈക്കോൽ കൊടുത്ത് പോത്തിനെ നിർത്തി കഴിഞ്ഞാൽ വളർത്തി കഴിഞ്ഞാലൊന്നും മുതലാകാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ മുമ്പ് സ്റ്റോക്ക് ചെയ്തുള്ള വൈക്കോലുണ്ട്. അതിൻ്റെ പുറമെ ഞാൻ വൈക്കോലിന് അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം, ഞാനെവിടെ നിന്ന് എടുക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് രണ്ട് പേരെയും കൂടി ഇവിടെ നിന്ന് കെട്ടിയിട്ടുള്ളത്. ഒരാളത് അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അത് പറമ്പ് ഇപ്പോൾ ഏകദേശം ഫുള്ള് കാലിയായ അവസ്ഥയാണുള്ളത്. പുല്ലൊന്നും വല്ലാതെ തിന്നാനൊന്നുമില്ല. മഴ ഉണ്ടെന്നുണ്ടെങ്കിലും പിന്നെ ഒരു പറമ്പ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ മാറ്റി കെട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തും. ബാക്കിയുള്ളത് തൊഴുത്തിൽ നിന്ന് വൈക്കോലും വെള്ളം കഞ്ഞിവെള്ളം നമ്മൾ ഹോട്ടലിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഹോട്ടലിൽ അവൈലബിൾ ആയിട്ട് വെള്ളം കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ വളരെ നല്ലതാണ്. വേറെയുള്ള കൈത്തീറ്റയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. ഹോട്ടലിൽ നിന്നൊക്കെ നല്ല കട്ടിയിലുള്ള കഞ്ഞിവെള്ളവും നല്ല ചോറും മറ്റുള്ള വേസ്റ്റും ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല നന്നാവും പോത്തുകൾ. അപ്പോൾ എക്സ്ട്രാ ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ രണ്ടുപേരെയും നോക്കുന്നത്. ഇവൻ അവിടെ നിന്ന് നുള്ളിപ്പെറുക്കി തിന്നുകയാണ്, തിന്നണ തിരക്കിലാണ്. തിന്നാനൊന്നും വല്ലാതില്ല. ഓരോ പുല്ലിൻ്റെ ചെറിയ ചെറിയ കൊടികളിങ്ങനെ നുള്ളിപ്പെറുക്കി തിന്നുകയാണ്. അങ്ങനത്തെ അവസ്ഥ ആയിക്കണ് ഇപ്പോൾ. പിന്നെ മെയിനായിട്ടിപ്പോൾ ഇത് മാത്രമായിട്ടല്ല, നമ്മളെന്തെങ്കിലും പുല്ല് ആദ്യം നന്നായിട്ട് പുല്ലരിഞ്ഞ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ പുല്ലരിയലില്ല വൈക്കോലുണ്ടെന്നുള്ള ധൈര്യത്തിൽ. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും കൂടി. മറ്റാളത് അവിടെയാണ്, മറ്റാളെ തലക്ക കൊണ്ടുപോയി കെട്ടിക്കുക. അവനെ കുറച്ച് തിന്നാലോടത്ത് ചുരുക്കി കുറ്റിയടിച്ച് കെട്ടിയിട്ടാണുള്ളത്. രണ്ടുപേരെയും കുറ്റിയടിച്ച് കെട്ടിയിട്ടില്ല. പിന്നെ അവിടെ നീട്ടി കെട്ടിക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവനെ ഞാനിവിടെ ഈ രണ്ട് തെങ്ങിൻ്റെ ഇടയിൽ ചുരുക്കി കുറ്റിയടിച്ച് കെട്ടിയിട്ടാണുള്ളത്. ഇവിടെ രണ്ട് തെങ്ങുണ്ട്. അപ്പോൾ തെങ്ങുമൊക്കെ എത്താത്ത രീതിയിൽ, ആ തെങ്ങും ഈ തെങ്ങും എത്താത്ത രീതിയിൽ ചുരുക്കി കുറ്റിയടിച്ച് കെട്ടിയിട്ടാണുള്ളത്. അവിടെ തിന്നാൻ അത്യാവശ്യമുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ അവനിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല വൃത്തിയാക്കണമെന്ന് എന്തായാലും രാവിലെ കുറച്ച് പണിയെടുത്തിക്കണം. ഇന്നിപ്പോൾ ലീവല്ല എന്നുള്ള രീതിയിൽ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി രണ്ടുപേരെയും. തിന്നുന്ന തിരക്കിലാണ് ഇപ്പോൾ രണ്ടാളും കൂടി. ഇപ്പോൾ നമ്മൾ ഏകദേശം പിന്നെ ഇവരെ കൊടുത്തിട്ടൊരു വർഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് രണ്ടുപേരെയും കൂടി കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി നോക്കുന്നത്. ഇവൻ പിന്നെ നല്ല ഉഷാറായിട്ട് വലുതായിട്ടുണ്ട്, നല്ല നന്നാവുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞത് ഇപ്പോൾ രണ്ട് പേരെയും കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പറമ്പിൽ നമുക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കല്ലിൻ്റെ ആ മൂലക്ക് കുറച്ച് കല്ല് കൂട്ടിയിട്ടുണ്ട്. അത് ഒരുപാട് വർഷങ്ങളായി നമ്മളിവിടെ വീട് വെക്കുന്നതിന് മുമ്പേ കൊടുന്നിട്ടുള്ള കല്ലാണ്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പാമ്പുകൾ സ്ഥിരമായിട്ട് ഇവിടെ കളിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രാവിലെ വരെ കൊടുന്ന് കെട്ടുന്ന സമയത്ത് ഒരാ പൊന്തറ ഭാഗത്തേക്ക് ഓടിയപ്പോൾ അവിടെ പുല്ലും പൊന്തൊക്കെ ഉണ്ട്, പക്ഷേ അങ്ങോട്ട് കൊണ്ടുപോകാൻ മാർഗ്ഗമില്ല. അവിടെയാണ് ആ കല്ല് കൂട്ടിയിട്ടുള്ളത്, കരിങ്കല്ലാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നൊരാൾ വേഗം പുറത്തേക്ക് ചാടിയിട്ട് ആ വെള്ളത്തേക്ക് ഇറങ്ങിക്കാണ്ടാണ് പോയി. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അത്തരത്തിൽ പാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. തിന്നാൻ കണ്ട് കണ്ട് നമ്മൾ പാമ്പുള്ളിടത്ത് കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കും. നമ്മുടെ മുതൽ നഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല, കുറച്ച് തിന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വൈക്കോലിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈക്കോൽ നമ്മളിവിടുന്ന് വാങ്ങിക്കുന്നത് വെച്ചാൽ വാങ്ങിക്കലല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ ഗോഡൗൺ ഉണ്ട്. ഹോൾസെയിലായിട്ട് ഫ്രൂട്ട്സ് ഇറക്കുന്ന ഒരു ആളുണ്ട്. അപ്പോൾ എൻ്റെ കമ്പനിക്കാരൻ, എൻ്റെ ഒരു സുഹൃത്ത് ഫ്രണ്ട്സ് അവിടെ ഫ്രണ്ട് ഒരു വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ. അവനവിടെ കാര്യങ്ങൾ അക്കൗണ്ട്സ് കണക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവനിപ്പോൾ അവിടെ നിന്നല്ല പുറത്തുനിന്നാണ് പോസിറ്റീവായിട്ട് കുറച്ച് ദിവസം ലീവ് എടുത്തിട്ട് അവൻ എന്നോട് പറഞ്ഞ കുറച്ച് ആകെ പെൻഡിങ്ങാണ്, രണ്ടാഴ്ചയോളം ഉണ്ടാവും, അപ്പോൾ എനിക്ക് വരാൻ കഴിയുമെന്ന് വെച്ചിട്ട് ഞാൻ അവിടുന്ന് എൻ്റെ വർക്ക് ലീവ് എടുത്തിട്ട് ഞാൻ അവിടെ പോയി. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഡെയിലി കസ്റ്റമേഴ്സ് വരുന്ന കാരണം കൊണ്ട് തന്നെ നല്ല തിരക്കുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് നമ്മളതിൻ്റെ മുമ്പേ അവിടുന്ന് വൈക്കോൽ എടുക്കാറുണ്ട്. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഓറഞ്ച് സീസൺ ആയതുകൊണ്ട് തന്നെ ഓറഞ്ചിൻ്റെ വണ്ടിയിൽ പുറത്തുനിന്ന് വരുന്ന വണ്ടിയിൽ കംപ്ലീറ്റ് വൈക്കോൽ ഓരോ ട്രേൻ്റെ ഉള്ളിലും ഫില്ല് ചെയ്തിട്ട് വരിക. ഈ ട്രേ പൊട്ടാതിരിക്കാനും അതുപോലെ മുകളിൽ ഫുള്ള് വൈക്കോലിടും. ഈ പായ് വലിച്ച് വലിച്ച് കെട്ടുമ്പോൾ ദാർപ്പായ കീറാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് വൈക്കോലിടും. അപ്പോൾ വൈക്കോലിൻ്റെ ചാർജൊക്കെ എക്സ്ട്രാ അവർ ആ ബില്ലിൽ ഇടുന്നുണ്ട്. 2000 രൂപ വൈക്കോലിന് മുളക്ക് കയറിന് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബില്ല് നമ്മൾ അക്കൗണ്ട്സ് ചെയ്ത കാരണം കൊണ്ട് തന്നെ അറിയാവുന്നതാണ്. അതിനൊക്കെ എക്സ്ട്രാ ചാർജ് അവർ ബില്ലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വൈക്കോൽ ഒരു 500-1000 കിട്ടിയാൽ കൊടുക്കുമെന്നുള്ള രീതിയിൽ പുറത്തേക്ക് ഇതേപോലെ വരുന്ന ആളുകൾക്ക് കൊടുക്കാറാണ്. അപ്പോൾ എന്തായാലും രണ്ട് കൊട്ട വണ്ടി ഏകദേശം 1000 രൂപയുടെ വൈക്കോൽ 500 രൂപ കിട്ടും. അങ്ങനെ ഒരു മെച്ചമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ കയറിയതിന് ശേഷം അയാളായിട്ട് നല്ല കമ്പനി മുതലാളിനായിട്ട് അറിയുന്ന കാരണം കൊണ്ട് തന്നെ മൂപ്പരിപ്പോൾ ഫ്രീ ആയിട്ട് തരാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും വേസ്റ്റ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ വേസ്റ്റ് ഇത് ഈ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് ഉള്ളത് ചീഞ്ഞതും അളിഞ്ഞതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് തെങ്ങിനിടും. അപ്പോൾ മൂപ്പര് സാധാരണ ചെയ്യാറെന്താ വെച്ചാൽ ഈ വേസ്റ്റ് കൊണ്ടുപോകാൻ കാശ് കൊടുത്തിട്ടാണ് ഒരു ട്രേക്ക് 15 രൂപ അങ്ങോട്ട് കൊടുത്തിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഞാനെന്ത് ചെയ്യും, നമ്മളൊരു അത് രണ്ടും ടാലിയാക്കിക്കൊണ്ട് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് ഞാൻ എടുക്കും, വൈക്കോലിന് പൈസ കൊടുക്കില്ല. അങ്ങനെ നമ്മൾ രണ്ട് ഇത് നിറയെ വൈക്കോൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അവർക്ക് തിന്നാനുള്ളത് നല്ല അടിപൊളിയായിട്ട് തിന്നാനുള്ളത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും അടുത്തതേപോലെയൊക്കെ ഫ്രൂട്ട്സിൻ്റെ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് ഇറക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറഞ്ഞ വിലക്ക് കിട്ടും, ക്യാഷ് കൊടുക്കേണ്ടി വരും എന്നാലും. അപ്പോൾ ആദ്യമൊക്കെ സ്ഥിരമായിട്ട് ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓറഞ്ച് സീസൺ തുടങ്ങിയ സമയത്തൊക്കെ സ്ഥിരമായിട്ട് ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് വണ്ടിക്കാർ ഈ റോഡ് സൈഡിൽ കൊട്ടവണ്ടി അങ്ങനെയുള്ള ആളുകൾ കച്ചവടം ചെയ്യാനൊക്കെ കൊണ്ടുവരുന്നു. പിന്നെ കടകൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് വരാറില്ല. ഇപ്പോൾ ഒന്നരാടം കൂടുമ്പോൾ 3 ദിവസം, ഒരാഴ്ചയിൽ ഒരു 3-4 ലോഡൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ എന്നിരുന്നാലും അത്യാവശ്യം വൈക്കോലുണ്ടാവും. നമ്മളതിൽ ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ കൊണ്ടുവരുള്ളൂ. ഇന്ന് ബാക്കിയുള്ളത് അവർ ഇതേപോലെ ആരെങ്കിലും ചോദിച്ചു വന്നവരുണ്ടെങ്കിൽ അവർക്ക് ക്യാഷിന് കൊടുക്കാറാണുള്ളത്. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഇതേപോലെ ഫ്രൂട്ട്സിൻ്റെ ഹോൾസെയിലായിട്ട് ഇറക്കുന്നവരുണ്ടെങ്കിൽ വണ്ടി വരുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈക്കോൽ പകുതി വിലക്ക് കിട്ടും. കുറഞ്ഞ വിലക്ക് ഫുള്ള് ഫ്രീ ആയിട്ട് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വൈക്കോലിന് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാവുന്നതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പോത്തോളം ഇപ്പോൾ ഏകദേശം കൊടുത്തിട്ട് ഒരു വർഷത്തോളമായി ഇപ്പോൾ നോക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ലാസ്റ്റ് മാസത്തിൽ വാങ്ങിയതാണ്. അപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി വാങ്ങി. അപ്പോൾ അവർ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇത് കിട്ടുന്നത് കാരണം കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ വിടാറൊന്നുമില്ല. അതേപോലെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്ന കെട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിയിടും, കയ്യും കാലൊക്കെ ഒന്ന് ആടാൻ വേണ്ടിയിട്ട്. പുറത്തൊന്നും വിടാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ വിട്ടിട്ട് വൈക്കോലും വെള്ളമൊക്കെ കൊടുത്ത് നിർത്താറാണുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും വരാം. അവർ രണ്ടുപേരും ഇവിടെ നിൽക്കട്ടെ.